കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി ബൈക്കിൽ കയറുന്നതിനിടെ യുവാവിനെ കാത്തുനിന്ന ഇരുമ്പ് വടി കൊണ്ട് അടിച്ച കേസിൽ അഞ്ചു പ്രതികളിൽ മൂന്ന് പേരെ പോലീസ് പിടികൂടി. കഴിഞ്ഞ വർഷം നടന്ന സംഭവത്തിൽ ഒരു അറസ്റ്റ് നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് നിലമ്പൂർ ഫയർലാൻഡ് തിയേറ്ററിൽ നിന്ന് പ്രതികളായ അബ്ദുൽ നാസർ ചുള്ളിക്കുളവനെയും മുഹമ്മദ് അബ്ദുൽ അർഷദിനെയും പോലീസ് പിടികൂടിയത്. മൂന്ന് പേരാണ് ഇപ്പോൾ പോലീസ് പിടിയിലായിട്ടുള്ളത്. ഇനി രണ്ടുപേരെ പിടികൂടാനാണ് കാളികാവ് പോലീസ് ഊർജിതമായ അന്വേഷണം തുടരുന്നത്. സംഭവം കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-ന് വൈകിട്ട് 7 മണിയോടെയായിരുന്നു. കാളികാവ് ചെറിയ പാലത്തിന് സമീപം മന്തിക്കടയുടെ മുൻവശം റോഡരികിലാണ് ആക്രമണം നടന്നത്. ഇരുമ്പ് വടി കൊണ്ട് പുറകിൽ നിന്ന് വലത് കഴുത്തിനും താടിക്കും അടിച്ചതിനെ തുടർന്ന് പരാതിക്കാരനായ റഹ്മത്തുള്ള നിലത്തു വീണു. തുടർന്ന് പ്രതികൾ കാലുകൊണ്ട് ചവിട്ടുകയും ചെയ്തു. വലത് താടിയെല്ലിനും പല്ലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ ഉദിരംപൊയിൽ സ്വദേശി റഹ്മത്തുള്ള ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിലൂടെ പ്രതികളുടെ തിരിച്ചറിയലും ഉറപ്പായിട്ടുണ്ട്. E channel, Kalikavu.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.